ഹായ് കൂട്ടുകാരെ, നമസ്കാരം. life of sariയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് IVF related ആയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാനായിട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലിലൊക്കെ വീഡിയോ ഒക്കെ ഉണ്ട്, അതൊന്ന് പോയി കാണണം. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയിട്ട് വരാം. നമുക്ക് IVFൽ ഇപ്പോൾ രണ്ടാമത്തെ എല്ലാവരും എനിക്ക് കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്, ചേച്ചി സെക്കൻഡ് IVFൽ എത്ര രൂപയായി, എത്ര നിങ്ങൾക്ക് ചിലവായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി നമുക്ക് എംബ്രിയോ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആദ്യം മുടക്കിയ അത്രയും പൈസ നമുക്ക് ചിലവാക്കേണ്ട കാര്യമില്ല. കാരണം ആദ്യം ഞങ്ങൾക്കൊരു 1.5-2 ലക്ഷത്തോളം ഞങ്ങൾക്ക് ചിലവായിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളുടെ travel എക്സ്പെൻസും ഫുഡും ബാക്കി കാര്യങ്ങളും എല്ലാം കൂടെ വന്നിട്ടാണ് അത്രയും വന്നത്, പാക്കേജ് കൂട്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ സെക്കൻഡ് IVFന് നമുക്ക് അത്രയും ചിലവാവില്ല, കാരണം ഓൾറെഡി നമുക്ക് എംബ്രിയോസ് ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും ചിലവ് വരില്ല. എന്നാൽ പോലും നമുക്ക് ഒരു 50ക്കുള്ളിൽ അല്ലെങ്കിൽ 50-60 വരെ നമുക്ക് എത്തും കേട്ടോ. അതെല്ലാം ട്രാവലും ഫുഡും അതുപോലെ നമ്മുടെ അക്കോമഡേഷനും എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ IVFന് ഇപ്പം നമുക്ക് ESI കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ESI card ഉണ്ടെങ്കിൽ നമുക്ക് ഓരോ സൈക്കിളിൽ 65,000 റുപ്പീസ് വരെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആദ്യത്തെ IVFൽ ഞാൻ അവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ESI ഉണ്ടോ എന്ന്. പക്ഷേ എന്തായാലും ESI ഇല്ലായിരുന്നു. ഇപ്രാവശ്യം മുതലാണ് നമുക്കവിടെ ESI വന്നു തുടങ്ങിയത്. അപ്പോൾ എൻ്റെ ഇതുപോലെ തന്നെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ടീച്ചർ IVF ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ പോയി IVF ചെയ്ത സമയത്താണ് ആൾ അറിഞ്ഞത്. അപ്പോൾ ആൾ അന്നേരം തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു, മിസ് ഇങ്ങനെയുണ്ട്, മിസ് ഒന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ സബൈനിൽ അന്വേഷിച്ചത്. അപ്പോൾ സബൈനിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇപ്പം ESI കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നിങ്ങളോട് നിങ്ങൾക്കറിയത്തില്ലാത്തവരുണ്ടായിരിക്കാം അവർ പക്ഷേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പം തന്നെ പങ്കുവെക്കാമെന്ന് വെച്ചേട്ടോ. അപ്പോൾ എന്തായാലും ESI card ഉള്ളവർ ഒന്ന് പോയി അന്വേഷിക്കാം, അല്ലെങ്കിൽ ESI ഉള്ളവർ ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് പോയി നമ്മുടെ ട്രീറ്റ്മെൻറ്റ്, അത് ഓരോ സൈക്കിളിലാണ് 65 വരുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും അപ്പം സ്ഥലങ്ങളിലുണ്ടായിരിക്കുമല്ലോ ESI ആയിട്ടുള്ള, എവിടെയാണ് ഏത് ഹോസ്പിറ്റലാണെന്നുള്ളത്, ഡിസ്പെൻസറിയിലാണെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതൊന്ന് പോയി അന്വേഷിച്ചാൽ അത്രയും നിങ്ങൾക്ക് പിന്നെ നല്ലതായിരിക്കും കേട്ടോ. കാരണം ഞാൻ പറഞ്ഞു, എനിക്ക് ഇത്രയും travel എക്സ്പെൻസും ഫുഡും എല്ലാം കൂടെ വരുമ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ദൈവമേ ഇത്രയും എമൗണ്ട് വരുമ്പോൾ എന്ത് ചെയ്യും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഇരുന്നപ്പോഴാണ് ESI കിട്ടിയത്. എനിക്ക് ഭയങ്കര ഒരു ഭാഗ്യമായിപ്പോയി ESIയും കൂടെ ഉള്ളത്. അപ്പോൾ അതിനൊപ്പം തന്നെ നമ്മൾ പൈസ ഉണ്ടെങ്കിൽ നമ്മുടെ രീതിയിൽ നമുക്ക് പൈസ എടുക്കണം. എല്ലാം നമുക്ക് ESIയിലേക്ക് മാറ്റാമെന്നുള്ളതല്ല. ESIയിൽ അവർ പറഞ്ഞിരിക്കുന്നത് നമ്മളുടെ എന്താ പറയുക, എന്തെങ്കിലും സർജറിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് നമ്മുടെ ESIയിൽ കിട്ടും. പിന്നെ അതുപോലെ മരുന്നുകളുടെ കാര്യം ഒന്ന് കൺഫേം ചെയ്തോണം കേട്ടോ, എങ്ങനെയാണെന്നുള്ളതൊന്ന് വിളിച്ച് കൺഫേം ചെയ്തോണം. പിന്നെ പറഞ്ഞിരിക്കുന്നത് എന്നോട് പറഞ്ഞത് ഹസ്ബൻഡിനോ അല്ലെങ്കിൽ റിലേറ്റീവിനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സർജറി, ഹസ്ബൻഡിന് പിന്നെ സർജറി നടക്കുകയാണെങ്കിലോ അങ്ങനെയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ESI കിട്ടത്തില്ല. നമ്മളുടെ ആവശ്യം, നമ്മുടെ IVF related ആയിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ESI കിട്ടുള്ളൂ കേട്ടോ. അപ്പം അതൊന്ന് അന്വേഷിക്കണം കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, പിന്നെ ഞാനവിടെ പോയപ്പോൾ സബൈനിൽ ഞാൻ കുറേ റൂമുകൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേരെന്നോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി റൂം അവിടെ എങ്ങനെയാണ് അവൈലബിൾ? നമ്മുടെ sabine ഹോസ്പിറ്റലിൽ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ നമ്മുടെ ആ മെഡ്മാർട്ടിന് ഓപ്പോസിറ്റായിട്ട് നല്ലൊരു റൂം ഞങ്ങൾ കഴിഞ്ഞിടയ്ക്ക് പോയപ്പോൾ, കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞങ്ങൾ അവിടെ നിന്നാണ് റൂം എടുത്തത്. 900 രൂപയായിരുന്നു കേട്ടോ റൂമിന് വന്നത്. ഒരു ഇതാണ്, നല്ല റൂമാണ്. 2 റൂമുണ്ട്, ഒരു ചെറിയ ബാത്റൂമൊക്കെ നല്ല എന്താ പറയുക നീറ്റ് ആൻഡ് ക്ലീനാണ്. അതുപോലെ ബെഡ്റൂം ആണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. ബാക്കി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, കാർ പാർക്കിംഗ് സൗകര്യവും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനവിടെ പോയപ്പോൾ, കാരണം ചേട്ടന് പെട്ടെന്ന് എനിക്ക് ഹോസ്പിറ്റലിൽ വന്ന് അത്രയും സമയം ഇരിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും റൂം എടുക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ റൂം എടുത്തത്. എനിക്ക് നല്ല വലിയൊരു ഹെൽപ്പായിപ്പോയി അങ്ങനെ ആ ഒരു ഇതുള്ളത് കേട്ടോ. പിന്നെ തൊട്ടടുത്ത് തന്നെ വരുന്നുണ്ട് 600 രൂപയുടെ തന്നെ റൂം വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം ഞാൻ ഇതുപോലെ അടുത്ത വീഡിയോയിൽ ഞാനത് ഷെയർ ചെയ്യാം. അടുത്ത വീഡിയോ ഞാൻ അതിൻ്റെ എന്താ പറയുക റൂമുകളും കാര്യങ്ങളും അല്ലെങ്കിൽ എങ്ങനെയാണ് അവിടുത്തെ എക്സ്പെൻസ് വരിക എന്നുള്ളത് ഞാനൊന്ന് റെഡിയാക്കിയിടാം കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ളത്, പിന്നെ കുറേ പേര് സബൈനിൽ പോയിട്ട് സക്സസ് ആയി എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ, നല്ലൊരു കുട്ടി ഉണ്ടാവട്ടെ കേട്ടോ. അല്ലേ ഈശ്വരൻ അനുഗ്രഹിച്ച് എല്ലാവരും ആഗ്രഹിക്കുന്നത് തന്നെയല്ലേ നല്ല ആരോഗ്യമായിട്ടുള്ളൊരു കുട്ടീനെ കിട്ടണം എന്നല്ലേ. അപ്പോൾ അതെന്തായാലും എല്ലാവർക്കും സർവേശ്വരൻ അനുഗ്രഹിച്ച് തരും കേട്ടോ. അതുകൊണ്ട് ടെൻഷനൊന്നും വേണ്ട, പിന്നെ ഹാപ്പി ആയിട്ടിരിക്കുക. വീഡിയോസൊക്കെ എല്ലാവരും വീഡിയോസ് കാണുമ്പോൾ എന്നോട് പറയുന്നുണ്ട്, ചേച്ചി പിന്നെ നല്ല വീഡിയോസൊക്കെ ഇനി ഇടണം, പിന്നെ ഇനി പോയ കാര്യങ്ങളൊക്കെ ഇടണം, IVF related ആയിട്ടുള്ള. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓരോ ടോപ്പിക്കുകളും ഇങ്ങനെ ഓരോ ദിവസവും ഞാനിങ്ങനെ ആലോചിക്കും, ഇന്ന് എന്തിടണം, ഏത് വീഡിയോ ഇട്ടാൽ നിങ്ങൾക്ക് ഉപകാരമാകും എന്നുള്ളത് ആലോചിച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഏത് ഹോസ്പിറ്റലായിക്കോട്ടെ, അതിപ്പോൾ sabine ആയിക്കോട്ടെ അല്ല വേറൊരു ഹോസ്പിറ്റലായിക്കോട്ടെ, നമുക്കറിയാം കേരളത്തിൽ ഒരുപാട് ഇൻഫെർട്ടിലിറ്റി ഹോസ്പിറ്റലുകൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ എവിടെ നിങ്ങൾ പോയാലും നിങ്ങളിൽ ഒരു വിശ്വാസം വെക്കുക, ആ ഹോസ്പിറ്റലിനോട് വിശ്വാസം വെക്കുക, ആ ഡോക്ടറിനോട് വിശ്വാസം വെക്കുക. പിന്നെ മരുന്നുകൾ നന്നായിട്ട് കറക്റ്റ് ടൈമിങ്ങിൽ കഴിക്കുക. നമ്മുടെ കാര്യമെന്ന് വെച്ചാൽ IVF ചെയ്യുന്നവർക്ക് ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞാൽ മരുന്നുകൾ ടൈമിംഗ് ആണ്. ആ മരുന്നുകൾ സ്കിപ്പ് ചെയ്യാതിരിക്കുക, ടൈമിങ്ങിന് തന്നെ മരുന്നുകൾ കഴിക്കുക. ഇപ്പോൾ നമ്മൾ നോർമൽ pregnancy യിൽ മരുന്നുകൾ കഴിക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് നമുക്ക് രാവിലെ കഴിക്കണമെന്ന് പറഞ്ഞാൽ രാവിലെ, ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക്. പക്ഷെ നമുക്ക് അങ്ങനെയല്ല, നമുക്ക് രാവിലെ ഇത്ര ടൈമിൽ അല്ലെങ്കിൽ 9 മണിക്ക് കഴിക്കണമെന്ന് വെച്ചാൽ പിറ്റേ ദിവസം നമ്മൾ ആ 9 മണിക്ക് തന്നെയായിരിക്കണം അടുത്ത ദിവസം നമ്മൾ ഗുളിക കഴിക്കേണ്ടത്. അതുപോലെ നമ്മുടെ ഇഞ്ചക്ഷൻസുകൾ, അതുപോലെ നമ്മുടെ ജെല്ലുകൾ, ഇതൊക്കെ നമ്മൾ എന്താ പറയുക ടൈമാണ്, ഓരോ ടൈമിങ്ങിലാണ്. അപ്പോൾ അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരിക്കുക. പിന്നെ നല്ല food കഴിക്കുക. ഞാൻ പറഞ്ഞല്ലോ, നല്ല നല്ല എന്താ ഹെൽത്തി ആയിട്ടുള്ള food കഴിക്കാൻ നോക്കുക മാക്സിമം. കാരണം നമ്മൾ കൂടുതലും എന്താ പറയുക, ഫാസ്റ്റ് food അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നും ഒഴിവാക്കിയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ നോക്കുക. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളത് കഴിക്കുക. കാരണം എൻഡോമെട്രിയത്തിൻ്റെ തിക്നെസ് കൂട്ടാനായിട്ട് നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കണം എന്നാണ് എല്ലാവരും പറയുന്നത്. ഡോക്ടേഴ്സ് പോലും പറയുന്നത് അങ്ങനെയാണ്. ഞാൻ ഈ പ്രാവശ്യം പോയപ്പം എന്നോടാണെങ്കിലും പറഞ്ഞത് പ്രോട്ടീൻ കൂടുതലുള്ള food കഴിക്കുക, അതുപോലെ പപ്പായ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഒഴിവാക്കുക, പപ്പായ, കൈതച്ചക്ക ഇങ്ങനെയുള്ള സാധനങ്ങൾ കൂടുതലും ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെന്താ പറയുക, അങ്ങനെയുള്ളതാണ്. പിന്നെ അതിനെക്കുറിച്ചുള്ള കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ആവശ്യമുണ്ടെങ്കിൽ ഞാനത് പ്രിപ്പയർ ചെയ്തിട്ട് ഞാൻ എല്ലാവർക്കും പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നോക്കുക. ഞാൻ പറഞ്ഞല്ലോ മരുന്ന്, അതാണ് അത്യാവശ്യമായിട്ടും എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. മരുന്ന് സ്കിപ്പ് ചെയ്യരുത്. ഒരു നേരത്തെ പോലും മരുന്ന് നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട ഇഞ്ചക്ഷൻസിൻ്റെ മരുന്നുകളുണ്ട്, അത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കുക. ഫ്രീസറിൽ ഒരു കാരണവശാലും വെക്കരുത്, ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. റെഫ്രിജറേറ്ററിൽ വെക്കുമ്പോൾ അത് താഴത്തെ തട്ടിൽ തന്നെ വെക്കണം. നമ്മുടെ ഫ്രീസറിൽ കൊണ്ടുവന്ന് അത് കട്ട പിടിപ്പിക്കരുത്. അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നന്നായിട്ട് റെസ്റ്റ് എടുക്കുക. പിന്നെ റെസ്റ്റ് എടുക്കുക എന്ന് വെച്ചാൽ അത് നമ്മൾ ഒരുപാട് ബെഡ് റെസ്റ്റ് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം പണികളൊക്കെ ചെയ്യാം. പക്ഷെ ഒരുപാട് കുനിഞ്ഞും നിവർന്നും അങ്ങനെയുള്ള പണികൾ ചെയ്യാതിരിക്കുക, പടികൾ കയറാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അല്ല നമ്മൾ ഒരുപാട് എന്താ പറയുക സ്ട്രെയിൻ ചെയ്ത് പണികൾ ചെയ്തോ എന്ന് പറയുമ്പോൾ ഒരുപാട് സ്ട്രെയിൻ ചെയ്യുന്ന പരിപാടികൾ ഒഴിവാക്കണം കേട്ടോ. പിന്നെ മെയിനായിട്ടും ഒരുപാട് ആൾ, ഞാനിതൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകളുമായിട്ട് ഞാനിങ്ങനെ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ സക്സസ് ആയവരുള്ള ആളോടുകളൊക്കെ ഞാനിങ്ങനെ ചോദിച്ചു, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. പിന്നെ ഞാൻ എൻ്റെ ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ കുറേ പേര് ഒരു പക്ഷേ ആലോചിക്കുന്നുണ്ടാവുമോ, എന്തിനു പഠിച്ചതാണോ, അങ്ങനെ ഒന്നുമല്ല. ഞാനിങ്ങനെ എല്ലാവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, എല്ലാവരുമായിട്ട് സംസാരിക്കും. അപ്പം അങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് കിട്ടുന്നുണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. പിന്നെ എന്താ പറയുക, ഒരുപാട് സ്ട്രെസ് ആവാതിരിക്കുക. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക. ടെൻഷൻ അടിച്ചിട്ട് നമുക്കിപ്പോൾ ഒന്നും നേടാനില്ല. നമ്മൾ എത്ര ടെൻഷൻ അടിച്ചാലും നമ്മൾ ആ കഴിക്കുന്ന ഗുളിക ആ ടെൻഷനിലൂടെ വന്ന് ഹോർമോണിൽ വ്യതിയാനം വരും. അപ്പം അതുകൊണ്ട് തന്നെ ടെൻഷൻ കൂടുതലും അവോയ്ഡ് ചെയ്യുക. എന്നിട്ട് കൂളായിട്ടിരിക്കുക, കാമായിട്ടിരിക്കുക. എന്നിട്ട് നമ്മൾ മരുന്നുകൾ കഴിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മളറിയാതെ പോലും നമ്മുടെ ബോഡി അതിനോട് പ്രവർത്തിച്ചു തുടങ്ങും. അപ്പം തന്നെ നമുക്ക് പകുതി സക്സസ് ആയി. പിന്നെ പകുതി എന്ന് പറയുന്നത് നമ്മുടെ ദൈവത്തിൻ്റെ കയ്യിലാണ്. അത് ആൾ നമ്മൾ നിശ്ചയിക്കുന്ന പോലെയാണ്. നമുക്ക് നിശ്ചയിച്ചതാണെങ്കിൽ ഉറപ്പായിട്ടും അത് ആളിങ്ങി തരും. അതെടുത്ത് വിഷമിക്കേണ്ട. പിന്നെ ഫെയിലായവരുണ്ടാവാം, ഫെയിലായവർക്ക് ഇനിയും ചാൻസസ് ഉള്ളവരുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ അടുത്ത ചാൻസിൽ നോക്കണം. അപ്പോൾ ഫെയിലായവരോട് എനിക്ക് പറയാനുള്ളത്, അതോർത്തിട്ട് വിഷമിക്കരുത്. നമുക്ക് ചിലപ്പോൾ നമ്മുടെ ബോഡി അതുമായിട്ട് റിയാക്ട് ചെയ്യുന്നില്ലായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും കാരണമൊക്കെ ആയിരിക്കും. അതോർത്ത് സങ്കടപ്പെടേണ്ട. എന്നെങ്കിലും നമുക്കൊരു കുട്ടീനെ കാണാനുള്ളൊരു വിധി ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ.
പിന്നെ travel കുറയ്ക്കുക എന്നുള്ളതാണ്. travel കുറയ്ക്കുക എന്ന് വെച്ചാൽ നമുക്കറിയാലോ, നമ്മൾ travel ചെയ്യുന്നതും ചിലപ്പോൾ നമ്മുടെ റോഡിൻ്റെ കാര്യങ്ങളൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല, എങ്ങനെയാണ് അവസ്ഥ എന്ന് പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് കഴിവതും travel ഒഴിവാക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ ഒത്തിരി travel ചെയ്യേണ്ട, അത്യാവശ്യ കാര്യങ്ങൾ എന്തെങ്കിലും ഹോസ്പിറ്റലിൽ പോകാനും ഒക്കെ. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ചേച്ചി അവിടുന്ന് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞ് travel ചെയ്യുക. ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞ് travel ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല. സ്ലോ ആയിട്ട് നമ്മളിങ്ങനെ പോകുമ്പോൾ ഒരുപാട് ദൂരം കൊണ്ട് travel ചെയ്ത് പോകാറുണ്ട്. അവിടെ റൂം എടുത്ത് തങ്ങിയിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി. ഇപ്പം ഞാൻ അവിടെ നേഴ്സുമാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇൻസേർട്ടൊക്കെ ചെയ്യുമ്പം എല്ലാവരും റൂം എടുത്ത് ഒരു ദിവസം നിന്നിട്ട് പിറ്റേ ദിവസമാണ് അവർ പോകാറുള്ളതെന്നാണ് പറഞ്ഞത്. നമുക്ക് ദൂരം എനിക്ക് കുറവായതുകൊണ്ട് എനിക്ക് 1 മണിക്കൂർ 1.25 മണിക്കൂർ കൊണ്ട് നമ്മളിവിടെ എത്തും കാറിലാണെങ്കിൽ. ബസ്സിനാണെങ്കിൽ നമുക്കൊരു 2 മണിക്കൂർ മിച്ചം എടുക്കും. അല്ലെങ്കിൽ കാറിനാണെങ്കിൽ ഒരു 1.25 മണിക്കൂർ 1.5 മണിക്കൂർ കൊണ്ട് ഞാൻ വീട്ടിലെത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പതിയെ ഒന്ന് സ്ലോ ആയിട്ട്, അന്ന് ചിലപ്പോൾ ഒരു 3 മണിക്കൂർ എടുത്താലും കുഴപ്പമില്ല, ഒന്ന് സ്ലോ ആയിട്ട് വന്നാൽ മതി. അപ്പോൾ അതുകൊണ്ട് travel മാക്സിമം ഒഴിവാക്കുക. പിന്നെ റൂം എടുത്ത് താമസിക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ റൂം എടുത്ത് താമസിക്കുക. പിന്നെ ഒരുപാട് പേര് കഴിഞ്ഞ പ്രാവശ്യം ഞാനവിടെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഈറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്ന് അവരെന്നോട് എപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെന്നോട് പറഞ്ഞു, ചേച്ചി ഞങ്ങൾ വീഡിയോ കാണാറുണ്ട്, ഇനിയും വീഡിയോസൊക്കെ ഇടണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായി റിസൾട്ട് എന്നുള്ളത് ഇതിന് തൊട്ട് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഞാനത് പറഞ്ഞു തരും. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ നോക്കി പഠിച്ചിട്ട് അതെന്താണ് കാരണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും കേട്ടോ. പിന്നെ കൂടുതലായിട്ട് ആഴത്തിൽ എനിക്ക് എന്താ പറയുക, എനിക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവില്ല. അത് നിങ്ങൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ ടാബ്ലറ്റ് ആയാലും മരുന്നുകൾ എന്ത് തന്നെയായാലും അതിൻ്റെ പിന്നീടുള്ള കാര്യങ്ങൾ എടുക്കാവുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് അത്രത്തോളം അറിവ് ഇതിനെക്കുറിച്ചില്ല. എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ ഒരുപാട് ഞാനിങ്ങനെ വായിക്കും, കുറേ കാര്യങ്ങൾ അവിടെ നിന്ന് ഇവിടുന്ന് ഒക്കെ കേൾക്കും, എല്ലാം കൂടെ വെച്ചിട്ട് ഞാൻ ഫൈനലായിട്ടുള്ള കാര്യങ്ങളെ ഞാൻ അറിയിക്കുന്നുള്ളൂ. അപ്പോൾ എന്തെങ്കിലും അതിൽ നിങ്ങൾക്ക് എന്താ പറയുക കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് ആഴത്തിൽ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡോക്ടേഴ്സുമായിട്ടോ അല്ലെങ്കിൽ നേഴ്സുമാരുമായിട്ടോ അല്ലെങ്കിൽ IVF ആയിട്ടുള്ള കോർഡിനേറ്റർ ഉണ്ട് നിങ്ങൾക്ക്, കോർഡിനേറ്ററുമായിട്ട് വിളിച്ചിട്ട് അത് എന്ത് ഡൗട്ടുണ്ടെങ്കിലും കോർഡിനേറ്ററെ വിളിച്ച് അതിൻ്റെ ഡൗട്ട് ക്ലിയർ ചെയ്തതിന് മാത്രമേ നിങ്ങൾ ബാക്കി കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. ഞാനിപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടായാലും എനിക്കൊരു ചെറിയ പോയിന്റിലുള്ള ഡൗട്ട് എന്തെങ്കിലും വന്നു, അല്ലെ എന്നെക്കൊണ്ട് പറ്റുന്നതല്ല, എനിക്ക് പറ്റില്ലാത്തൊരു കാര്യമാണെങ്കിൽ ഞാൻ ആ സ്പോട്ടിൽ തന്നെ ഞാൻ IVF കോർഡിനേറ്ററെ വിളിക്കും. കോർഡിനേറ്ററെ വിളിച്ച് സംസാരിച്ച് ആൾ പറയുന്ന രീതിക്ക് മാത്രമേ ഞാനിപ്പോൾ പോകുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരാൾക്കിപ്പം മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ പറയട്ടെ, എനിക്കിപ്പം മെസ്സേജ് അയക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് യൂട്യൂബിൽ മെസ്സേജ് അയച്ച് അത് ഞാൻ കണ്ട് അതിൻ്റെ മറുപടി തരുന്ന സമയമെന്ന് പറയുമ്പോൾ കുറേ അടുക്കുമായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളും എന്നോട് ഷെയർ ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും ടാബ്ലറ്റ് കഴിക്കാനുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ injection എടുക്കാനുള്ള കാര്യങ്ങളോ ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് IVF കോർഡിനേറ്ററുമായിട്ട് ബന്ധപ്പെടണം, അല്ലെങ്കിൽ ഡോക്ടറുമായിട്ട് ബന്ധപ്പെടണം. എന്നിട്ട് മാത്രമേ അത് ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വന്നിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ചെയ്യുന്നതിനോടൊപ്പമാണ് എൻ്റെ ചാനലും ഞാനും ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് തൊട്ട് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുമ്പോൾ എനിക്കെന്താ പറയുക, എനിക്കറിയാൻ പറ്റും ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒന്ന് ആ തമ്പൊന്ന് ക്ലിക്ക് ചെയ്ത് പോയേക്കണം കേട്ടോ. അതിനോടൊപ്പം തന്നെ ഇത് മറ്റുള്ളവരിലേക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തേക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ അടുത്ത ദിവസം വരാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ബൈ.